അപ്പൊ ആ Akhil Marar പറഞ്ഞ ആ വീഡിയോ ഞാൻ വന്ന് പ്ലേ ആക്കി തരാം.
ഞങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രായേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല, അതിന് ആവശ്യം എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജനത. അതിന് ഞാൻ ഇനി കരയാൻ തുടങ്ങാൻ പറ്റില്ല. ഗാസയിലെ കുഞ്ഞുങ്ങൾ പറഞ്ഞു വരുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നു, പല കോണിലും. ഇപ്പൊ ഇറാനിലൊക്കെ നമുക്ക് കരയാൻ
ഇന്ത്യയിലെ നമ്പർ വൺ സുഹൃത്താണ് ഇസ്രായേൽ രാജ്യം എന്ന് പറഞ്ഞു ഇന്ത്യയിൽ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആ, ആ ഈ ഇന്ത്യയിൽ നല്ല സുഹൃത്ത് ആയിട്ടുണ്ടാവും ഇസ്രായേൽ. പക്ഷെ ഇസ്രായേലിൽ നിന്നൊരു മനുഷ്യത്വമുള്ളൊരു ആളല്ല അവിടെ ഭരിക്കുന്നത്. ആ, ആ അങ്ങനെയുള്ള സുഹൃത്തുക്ക് സുഹൃത്തുക്കൾ ഇന്ത്യക്ക് വേണ്ട. അങ്ങനെയുള്ള സുഹൃത്ത് ബന്ധമല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോ നീ പറഞ്ഞ് ഇത് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്താണ് ഇസ്രായേൽ, അപ്പൊ നമുക്ക് അങ്ങോട്ട് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, നമ്മൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പെങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ഒരു സുഹൃത്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കുകയോ ഇല്ലയോ? അല്ല, അവനെ അല്ല അവനെന്റെ സുഹൃത്താന്ന് പറഞ്ഞാൽ നീ വെറുതെ വിടും?
അല്ല, അത് രാജ്യം അല്ല അത് രാജ്യം വേറെ എങ്കിലും പ്രതികരിക്കണം.
അല്ല പറയുക, സുഹൃത്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടും? സുഹൃത്തായാലും ബാപ്പയായാലും ഉമ്മായാലും തെറ്റ് ചെയ്തത് കണ്ടാൽ ചോദിക്കണം. സാരമായിട്ടാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾ പെടഞ്ഞു വീഴുന്നെങ്കിൽ കുഞ്ഞ് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോകുന്നില്ല, വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരുടെ മക്കൾക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്, ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. അപ്പൊ നമുക്ക് മനസ്സിലാവും അവരുടെ അവരുടെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ.
അപ്പൊ Akhil Marar പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? Akhil മാരാരെ നിങ്ങളെടു നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങ നിങ്ങ ഒരു പ്രതികരിക്കാൻ വേണ്ട. പിഞ്ചു കുഞ്ഞുങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവർക്ക് പേടിച്ചിട്ട് നിങ്ങ പൊരൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഉറങ്ങ്, ഒല്യം പോയിച്ചിട്ട്. മനസ്സിലായ?
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങൾ അവർക്ക് ഫലസ്തീനെതിരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ മിണ്ടായിരുന്നാ പോരെ.
അതാണ് നിങ്ങൾക്ക് പറ്റിയ പണി.
നിങ്ങൾ എന്തിന് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം?
ആ വായിൽ തോന്നിയത് പോലെ പറയാം.
ഇസ്രായേലിന് എന്തിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം? ഫലസ്തീനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ടോ. നിങ്ങൾ എന്തിന് ഇസ്രായേൽ കൊന്നൊടുക്കുന്ന രാജ്യത്തിന് എന്തിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം?
ഉം.
അതാണ് ചോദിക്കാനുള്ളത്.
Akhil Marar ഇപ്പൊ ഇന്നു മുതലേ തുടങ്ങിയതല്ല വായിൽ വിളിച്ചു വേറെ.
ഉം ഇവന്റെ നാറിയ സ്വഭാവം പണ്ട് ബിഗ് ബോസും വെച്ച് ബിഗ് ബോസ് തൊട്ട് വരെ അറിയാവുന്നതാണ് ഈ Akhil മാരാറിന്റെ നാറി.
അല്ല, ഇവനെ പോലത്തെ ആൾക്കാരല്ലേ ജയിപ്പിച്ചിട്ട് ഇപ്പൊ അവര് ഖേദിക്കുന്നുണ്ടാവും, മണ്ണെ ഞങ്ങളെ ജയിപ്പിച്ചാന്ന് പറഞ്ഞിട്ട് തെറ്റ് പറ്റിപ്പോയെന്ന്.
തെറ്റുപറ്റിപ്പോയി.
എന്താ പറഞ്ഞാൽ അത്രക്കും ഇത് ആ ക്രൂരമായ മനസ്സിന്റെ ഉടമയെ പോലെ സംസാരിക്കുന്നു. മനസ്സിലായി? ഏത് രാജ്യത്തെ കുട്ടികളായിക്കോട്ടെ, അവര് മരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സഹോദരങ്ങളെ പോലെ കാണണം. മനസ്സിലായി?
പിന്നെ
മറ്റു രാജ്യക്കാരെ നമ്മളെ സൗഹൃദത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ആങ്ങളന്റെ പേരിലോ പെങ്ങളന്റെ പേരിലോ അല്ലെങ്കിൽ എൻ്റെ കിടാവ് എന്ന് കരുതിയിട്ട് നമ്മൾ കാണ്ടിയ മനുഷ്യന്മാരുടെ അവസ്ഥ അങ്ങനെയല്ലേ? മനുഷ്യനല്ലേ, അല്ലാതെ മൃ മൃഗമൊന്നുമല്ലല്ലോ അവിടെ ഇതാകുന്നത്, മനുഷ്യന്മാരാണ്. അപ്പോൾ മറ്റു രാജ്യത്ത് അങ്ങനെ ഇത് ആക്രമിക്കപ്പെടുമ്പോൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അത് നമ്മളെ സഹോദരങ്ങളാണ് Akhil മാരാരെ. അതൊന്നും നീ മനസ്സിലാക്കാത്തത്.
ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരിൽ ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്നുള്ള ധൈര്യം, അതാണ് നിന്നെ പോലുള്ള നാറികൾ ഇങ്ങനെ തൊണ്ടയില്ലാ തൊണ്ടയിൽ വിളിച്ചു പറയുന്നത്.
ഉം. അപ്പൊ Akhil Marar ഇനിയും ഇനിയെങ്കിലും നീ മനസ്സിലാക്കാം, നീ വായിൽ തോന്നിയത് വിളിച്ച് പറയാതെ പൊരന്റെ ഉള്ളിൽ നിനക്ക് പറ്റിയ പണി അത് തന്നെ, ഒല്ലും പോയിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങാം. മനസ്സിലായ? ആൾക്കാരെതിരെ വന്നിട്ട് വായിൽ തൊള്ളയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് മനസ്സുള്ള ആൾക്ക്, മനുഷ്യത്വമുള്ള ആൾക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ മുത്തുമണി.
പറ്റൂല. ഉം.
അത് അത് നീ മനസ്സിലാക്കണം, മനസ്സിലായ? പിന്നെ നീ പറഞ്ഞ എല്ലാ രാജ്യത്തിനും ഇനി ഏടെ രാജ്യത്തും പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലുന്ന കൊല്ലപ്പെട്ടാലും ഞങ്ങൾ പ്രതികരിക്കുക ചെയ്യും, മനസ്സിലായ? നിന്നെ പോലത്തെ ആൾക്കാർ പ്രതികരിക്കണ്ട.
അതിന് പലസ്തീന് തന്നെ ആവണമെന്നില്ല. ഇപ്പൊ ഏത് രാജ്യമായിക്കോട്ടെ, നമ്മൾ മനുഷ്യത്വമുള്ള ആൾക്കാർക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റൂല.
ആ
നമ്മൾ പ്രതികരിച്ച് പോകും, അറിയാതെ ആണെങ്കിലും നമ്മളത് പ്രതികരിച്ച് പോകും. കാരണം നമ്മളൊക്കെ മനസ്സെന്ന് പറയുന്നത്
ഉം. എന്തിന്റെ പേരിൽ അവർ ആ ക്രൂരത ചെയ്യുന്നത് ആ കുട്ടികളോട്? കുട്ടികൾക്ക് എന്ത് നീ പറഞ്ഞ പോലെ രാഷ്ട്രീയമുണ്ടോ? ആ രാഷ്ട്രീയമുണ്ടോ?
ഇന്നലെ ജനിച്ചു വീണ കുട്ടി ഇന്ന് മരണപ്പെട്ടത്, ആ കുട്ടിക്ക് എന്തറിയാ?
രാജ്യമുണ്ടോ? ആ
ജനിച്ചു എന്നൊരു തെറ്റ് മാത്രല്ല ആ കുട്ടി ചെയ്തുള്ളൂ.
ആ ആ നാട്ടിൽ ജനിച്ചു പോയ തെറ്റിന്റെ പേരിലാണ് ആ കുട്ടി മരണപ്പെടുന്നത്. അതെന്താ അഖിൽമാരറിയാ നിനക്കും ഇതില്ലേ, തലയില്ലേ, മണ്ടയില്ലേ ചിന്തിക്കാനുള്ള? ആ എന്തിനാ പറയാ പറയറാ ഉം ആ അപ്പൊ ഇനിയെങ്കിലും നീ പറയാ, നിന്നെയില്ലേ നമുക്ക് നല്ലോണം ഇതാ, പക്ഷെ നമുക്കൊരു മാന്യത ഉണ്ട്, നമുക്ക് നല്ല ഉപ്പാക്ക് ഉമ്മാക്ക് പറഞ്ഞ മക്കളാണ് ഇവിടെ, മനസ്സിലായ?
ഉം. പിന്നെന്ത് നാറി.
അതുകൊണ്ട് അങ്ങനെ പറയാത്തത്. നിന്നെ പോലെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം നീ, മനസ്സിലായ? അപ്പൊ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ഇടുക. അഖിൽമാരെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളെ വാക്കിലോ പ്രവൃത്തിയിലോ വല്ല സംഭവ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക.
അപ്പൊ എല്ലാവരോടും.
അഖിൽ മാരാരെ ഇനിയെങ്കിലും നീ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. നിന്നോട് സ്നേഹം മാത്രം. അത് മസ്ബൂത്തായി വിളിച്ചോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസിൽ ജയിച്ച ആളാണ് അഖിൽ മാരാർ. ജയിച്ചത് കാരണം അഹങ്കാരം കൂടിപ്പോയ കേരളത്തിലെ ഒരേ ഒരു വ്യക്തി എന്ന് പറയാം, മനസ്സിലായോ? കേരളത്തിലുള്ള ആൾക്കാരല്ല, ഇന്ത്യയിലുള്ള ഒരുപാട് പാവപ്പെട്ട മനുഷ്യത്വമുള്ള ജനതയാണ് ഈ അഖിൽ മാരാരെ ബിഗ് ബോസിൽ ജയിപ്പിച്ചത്. അതെല്ലാം മറന്നുകൊണ്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയാം, മനസ്സിലായ? വായിൽ തോന്നിയത് വിളിച്ചു പറയാം, തോന്നിവാസം വിളിച്ചു പറയാം, എന്തൊക്കെയോ. എന്താണ് ഒരു കുട്ടികളെ പോലെ കൊല്ലുന്ന രാജ്യത്തിനല്ല, ഏത് രാജ്യത്തിനും നമ്മളെ സപ്പോർട്ടാക്കല്ലേ. ഇന്ത്യ ഇന്ത്യയിലത്തെ ആൾക്കാർ മാത്രമാണ്. നിങ്ങളതിന് അഖിൽമാരാണ്, നിങ്ങളെ സപ്പോർട്ടൊന്നും അവർക്ക് വേണ്ട, മനസ്സിലായോ? ഒരുപാട് ആൾക്കാർ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുക്ക അടുക്ക് സപ്പോർട്ടാക്കി ചെയ്യും, മനസ്സിലായോ? നിന്റെ സപ്പോർട്ട് കിട്ടിയിട്ട് അവനും മോനില്ല. പക്ഷേ നീ ഇത് വായിൽ തോന്നിയത് സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ അതിനെ പ്രതികരിക്കാൻ പ്രതികരിക്കാതിരിക്കാനുള്ള മനസ്സ് നമുക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്, മനസ്സിലായോ? നിനക്കൊക്കെ ഉളുപ്പുണ്ട് അഖിൽമാരാറ്? നീ ചോറല്ലേ തിന്നുന്ന, ചപ്പാത്തിയാ? അല്ല, നേരെ ചോദിക്കുന്നത് ചപ്പാത്തിയാണോ? നമ്മള് ഒരു ചോറ് തിന്നോറ് അങ്ങനെ പറയൂലല്ലോ. ബന്ധല്ലോ വിളിച്ചിട്ട് റീച്ച് കിട്ടാനുള്ള ഐഡിയ ആണോ നിന്റെ? തോന്നിവാസം വിളിച്ചു പറയുന്നതാ. നീ ഫലസ്തീന്റെ ജനതയുള്ള ഒരുപാട് പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ അവിടെ ക്രൂരമായി കൊല്ലുന്ന രാജ്യത്തിനാണ് നീ സപ്പോർട്ട് കൊടുക്കുന്നത്. ആ രാജ്യത്തിന് മാത്രമല്ല, ബാക്കിയുള്ള രാജ്യങ്ങള് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് അഖിൽമാരെ സപ്പോർട്ടാക്കൂലെന്ന്, അതിനെതിരെ പ്രതികരിക്കൂലെന്ന് ഇവന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. ഇതെല്ലാം എന്ത് വാക്ക്? ഇതെല്ലാം ഇങ്ങനെ പറയാൻ പറ്റുമോ? ഒരു മനുഷ്യത്വമുള്ള ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റൂല.